സുരേഷ് ഗോപിയുടെ അധികം പടങ്ങളൊന്നും ആരും സജസ്റ്റ് ചെയ്യുന്നതായി കാണുന്നില്ല. എന്നാൽ പിന്നെ ഞാൻ തന്നെ സജസ്റ്റ് ചെയ്ത് ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ 2000-ന്റെ തുടക്കകാലത്ത് ഇനി ഞാൻ തോക്കെടുക്കില്ല, വയലൻസ് സിനിമകളിൽ അഭിനയിക്കില്ല എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് സുരേഷ് ഗോപി നടത്തിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതിനുശേഷം അദ്ദേഹത്തിന്റെ പടങ്ങളൊന്നും വിജയിച്ചുമില്ല, കരിയർ താഴേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം 2005-ൽ വീണ്ടും തോക്കെടുത്തു, പോലീസ് കുപ്പായവും അണിഞ്ഞു. അതായിരുന്നു രഞ്ജി പണിക്കറിന്റെ ആദ്യ സംവിധാന സംരംഭമായ ഭരത് ചന്ദ്രൻ IPS. പടം കിടിലനായിരുന്നുവെങ്കിലും ഇത് ചെയ്യുമ്പോൾ ഇവർക്ക് ഒരുപാട് ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ പറയാൻ കാരണം ഇതിന്റെ ഫസ്റ്റ് പാർട്ടായ കമ്മീഷണർ എന്ന സിനിമയിലെ ഇന്റർവെൽ ബ്ലോക്കും ക്ലൈമാക്സും ഒക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. അതിന്റെ ഗ്രാൻഡിയർ, അതിന്റെ സ്കെയിൽ അതൊക്കെ വളരെ വലുതായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ ഇന്റർവെൽ ബ്ലോക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു റൂമിനകത്ത് നായകനും ചുറ്റും നാലഞ്ചു പേർ മാത്രം. ഇനി ഈ സിനിമയുടെ ക്ലൈമാക്സ് ബ്ലോക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു അടച്ചിട്ട മുറി, സ്ക്രീനിൽ നായകനും ചുറ്റും നാലഞ്ചു പേരും മാത്രം. ഞാനിങ്ങനെ പറയുമ്പോൾ അല്ലടോ, ഈ കഥയ്ക്ക് ചേർന്ന രീതിയിലുള്ള ഇന്റർവെല്ലും ക്ലൈമാക്സും അല്ലേ ഈ സിനിമയിൽ കൊടുത്തിരിക്കുന്നത്, അത് ഗ്രാൻഡിയർ ആക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്തോ അത്രയും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ വെച്ചൊരു പടം ചെയ്യുമ്പോൾ അതിന്റെതായിട്ടുള്ളൊരു സ്കെയിൽ അതിന് വേണമായിരുന്നു. ബട്ട് എന്തുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ ആയി എന്ന് ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് തന്നെ ഊഹിക്കാം. ഏകലവ്യനൊക്കെ കഴിഞ്ഞ് ഒരു സൂപ്പർ സ്റ്റാർ ആവുന്നതിന്റെ മുനമ്പ് വരെ എത്തി നിൽക്കുന്ന സുരേഷ് ഗോപിയെ വെച്ച് അന്ന് എത്ര വലിയ സ്കെയിലിൽ വേണമെങ്കിലും പടം പിടിക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാവും. കാരണം ഇയാളുടെ അടുത്ത പടം വരാൻ ആളുകൾ കാത്തിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. എന്നാൽ 2005-ൽ ഭരത് ചന്ദ്രൻ ഇറങ്ങുന്നതിന് മുമ്പുള്ള സുരേഷ് ഗോപിയുടെ അവസ്ഥ അതായിരുന്നില്ല. ആ അവസ്ഥയെ പറ്റിയായിരുന്നു ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പം മാർക്കറ്റ് താണു കിടക്കുന്ന ഒരു നടന് വേണ്ടി ഒരു പരിധിക്കപ്പുറം പണം ചെലവാക്കാൻ നിർമ്മാതാക്കളും മടിക്കും. Anyways, at the end of the day പടം ഒരു വൻ വിജയമായി. ഇതിനുശേഷം വന്ന ടൈഗറും ചിന്താമണി കൊലക്കേസും ഒക്കെ വിജയമായി. ഇദ്ദേഹം വീണ്ടും ട്രാക്കിലേക്ക് കയറി. പിന്നെ മറ്റൊരു കാര്യം, ഇത് എനിക്ക് മാത്രമാണോ തോന്നിയിട്ടുള്ളത് എന്ന് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഈ സിനിമയിലെ സംഭാഷണങ്ങളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ കേൾക്കുമ്പോൾ ഏതൊരു പൈപ്പിനകത്ത് കയറി നിന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ?